ഹായ്, ഹലോ, നമസ്കാരം. അനിരുദ്ധാണ്. ബിഗ്ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു ദിവസത്തെ മറ്റൊരു എപ്പിസോഡിന്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സൺഡേ എപ്പിസോഡിന്റെ അവസാനം ലാലേട്ടൻ വളരെ രസകരമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നാളെ മുതൽ ബിഗ് ബോസ് വീട് ഭരിക്കാൻ പോകുന്നത് സ്വേച്ഛാധിപതികളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രാവിലെ തന്നെ സ്വേച്ഛാധിപതികളെ തിരഞ്ഞെടുക്കാനുള്ള ടാസ്ക് ആണ് ബിഗ് ബോസ് നൽകുന്നത്. അത് ആദ്യം തന്നെ കൊടുക്കുന്ന ഒരു ഡിബേറ്റ് ആണ് കേട്ടോ. ഡിബേറ്റ് അല്ല, ഒരു സ്വേച്ഛാധിപതി ആവാനായിട്ട് ഞാൻ എന്തുകൊണ്ട് യോഗ്യനെന്ന് പറയുന്ന ഒരു സ്പീച്ചിങ് ടാസ്ക് ആണ് കൊടുക്കുന്നത്. അതായത് എന്തുകൊണ്ട് എന്നെ തിരഞ്ഞെടുക്കണം എന്നുള്ള രീതിയിൽ ഓരോരുത്തരായിട്ട് വന്ന് പ്രസംഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പറയുന്നുണ്ട് ഞാൻ എങ്ങനെ അങ്ങനെയൊക്കെയാണ് കളിച്ചത്, ആദ്യം മുതൽ ഫസ്റ്റ് വീക്കിലെ തന്നെ 10-19 പേരെ എതിരെ നിർത്തിയിട്ട് നല്ല രീതിയിൽ കളിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞു, അതുകൊണ്ട് എന്നെ സ്വേച്ഛാധിപതിയിലെ ഒരാളായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് എന്നെ തിരഞ്ഞെടുക്കണമെന്ന രീതിയിൽ അനീഷ്, പിന്നെ രേണുസുധി പറയുന്നുണ്ട് ഇതുവരെ എനിക്ക് സംസാരിക്കാൻ പോലും ഒരു അവസരം കിട്ടിയിട്ടില്ല, ഇങ്ങനെ ഒരു അവസരം തന്ന ബിഗ് ബോസിന് നന്ദി, ഞാൻ സ്വേച്ഛാധിപതി ആയി കഴിഞ്ഞാൽ എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും എന്നെ സ്വേച്ഛാധിപതിയായിട്ട് തിരഞ്ഞെടുക്കണം, ഞാൻ കുറച്ച് എന്താ കരുണയും അനുകമ്പയൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് എന്നെ തിരഞ്ഞെടുക്കണമെന്നൊക്കെ രേണുസുധി പറയുന്നുണ്ട്. ഷാനവാസ്, അപ്പാനി ശരത്ത്, അക്ബർ, ഒനീല്, ശൈത്യ, നവീൻ, നമ്മുടെ അനുമോള്, അങ്ങനെ എല്ലാവരും വളരെ നല്ല രീതിയിൽ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയുള്ള സ്പീച്ച് നടത്തുന്നുണ്ട് കേട്ടോ. ഈ 16 പേരിൽ നിന്നും 6 പേരെ തിരഞ്ഞെടുക്കാനാണ് ബിഗ് ബോസ് പറയുന്നത്. 6 പേരെ തിരഞ്ഞെടുക്കുന്നത് അവർ സംസാരിച്ച രീതിയിലും പിന്നെ കുറച്ച് ഫേവറിസം ഒക്കെ ഉണ്ട്, അതങ്ങനെയാണല്ലോ മെയിനായിട്ട് അങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 6 പേരെ തിരഞ്ഞെടുക്കുന്നത് വോട്ടിങ്ങിലൂടെയാണ് കേട്ടോ. അതായത് അനുമോള്, നവീൻ, ജിസേല്, പിന്നെ ശൈത്യ, അബി, ഒനീല്, അങ്ങനെ 6 പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. 6 പേര് തിരഞ്ഞെടുത്തതിന് ശേഷം രണ്ടാം റൗണ്ട് ഒരു ടാസ്ക് കൂടി വെക്കുന്നുണ്ട് ബിഗ് ബോസ്. ആ ടാസ്കിന് ഇടയിൽ അതിൽ നിന്ന് ഈ 6 പേരെ 2 ഗ്രൂപ്പായിട്ട് തിരിക്കാൻ പറഞ്ഞിട്ട്, അപ്പം ഗ്രൂപ്പ് ആവുന്ന സമയത്ത് വളരെ രസകരമായിട്ട് എന്താണെന്ന് പറഞ്ഞാൽ അവരവർക്ക് ഇഷ്ടമുള്ള ഒരു 3 പേര് ചേർന്ന ഒരു ഗ്രൂപ്പ് ആവാനാണ് പറയുന്നത് കേട്ടോ. അപ്പം ആദ്യം ഗ്രൂപ്പ് ചേരുന്നത് നമ്മുടെ ജിസേലും നവീനും ഒനീലുമാണ്. രണ്ടാമത്തെ ഗ്രൂപ്പ് അല്ല, ജിസേലും നവീനും ഒനീലും. പിന്നെ രണ്ടാമത്തെ ഗ്രൂപ്പിനകത്ത് അബി, ശൈത്യ, അനുമോൾ കേട്ടോ. അങ്ങനെ മൂന്ന് മൂന്ന് പേര് വളരെ ഇഷ്ടപ്പെട്ട രണ്ട് ഗ്യാങ് ആയിട്ട് തിരിഞ്ഞ്. അപ്പം ബിഗ് ബോസിന്റെ വക അനൗൺസ്മെന്റ് വരുന്നത്, നിങ്ങൾ ഗ്രൂപ്പിൽ നിന്ന് ഒരാൾ, 3 പേരുടെയും ഫോട്ടോ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്, അതിൽ ഒരാളുടെ ഫോട്ടോ എടുത്തിട്ട് ബർണറിൽ വെച്ചിട്ട് ഇങ്ങനെ കത്തിച്ച് അവരെ അത് ആ ഗെയിമിൽ നിന്ന് ഔട്ടാക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. കേട്ട പാതി കേൾക്കാത്ത പാതി ജിസേലും നവീനും ചേർന്ന് ഒനീലിനെ ഒഴിവാക്കുമായിരുന്നു കത്തിച്ചളഞ്ഞ്. അത് കഴിഞ്ഞ് അബിയും ശൈത്യയും കൂടി ചേർന്ന് നമ്മുടെ അനുമോളിനെയും കത്തിച്ച് ഒഴിവാക്കുമായിരുന്നു കേട്ടോ, ഫോട്ടോ കത്തിച്ച് ഒഴിവാക്കുമായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ചില ഡ്രാമയൊക്കെ നടക്കുന്നുണ്ട്. അനുമോൾ എന്റെ ഫോട്ടോ ഇതുവരെ ആരും കത്തിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിഷമമാണ്, ഫോട്ടോ കത്തിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് കത്തിക്കരുത് എന്നല്ല അനുമോൾ പറയുന്നില്ല, പക്ഷെ അതെനിക്ക് ഭയങ്കര വിഷമമാണ് എന്നൊക്കെ, അതിലാണ് എനിക്ക് വിഷമം, നിങ്ങൾ എന്നെ ഒഴിവാക്കുന്നതിലല്ല എന്നൊക്കെ പറഞ്ഞ് അനുമോള് ചെറിയൊരു സീനൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഈ ഇവന്മാരെല്ലാവരും കൂടിയിട്ട് അനുമോളുടെ ഇട്ട് കയറുന്നുണ്ട് കേട്ടോ. അതായത് അയ്യോ അങ്ങനെയാണ് അനുമോൾ അഭിനയിക്കുകയാണ്, കരയുവാണ്, നാടകമാണ്, സീരിയലാണെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടാണ് അനുമോളിനെ അവിടെ ഇവര് ട്രീറ്റ് ചെയ്യുന്നത്, മറ്റുള്ളവരെ ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്നെല്ലാം അതൊക്കെ കണ്ടാൽ അനുമോള് അതൊക്കെ അതിജീവിക്കും എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കരഞ്ഞാലും ഒക്കെ അനുമോള് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിക്കവർ ആയിട്ട് വരുന്നുണ്ട്, നല്ലൊരു പ്ലെയർ ആണ് എന്ന് ഓരോ ദിവസം കൂടുന്തോറും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ അനുമോള്. അപ്പം അങ്ങനെ അനുമോളെ ഒഴിവാക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് പേരിൽ നാല് പേരായി അവസാനം ആ ഗെയിം കഴിഞ്ഞപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് ബിഗ് ബോസ് പോവാണ്. വടംവലിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അതായത് 3 റൗണ്ട് വടംവലി, അതിൽ ആർക്കാണോ ജയിക്കുന്നത്, 2 പ്രാവശ്യം ജയിക്കുന്നവര് അതിൽ നിന്നുള്ള 2 പേരായിരിക്കും സ്വേച്ഛാധിപതികളായിട്ട് തെരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വടംവലി ജയിക്കുന്നു. വടംവലിയിൽ ജയിക്കുന്നത് നമ്മുടെ നവീൻ ആൻഡ് ഒനീൽ ഗ്രൂപ്പാണ് ജയിക്കുന്നത്. അവർ ഫസ്റ്റ് സെക്കൻഡ് രണ്ട് ടൈമിലും അവരാണ് വിജയിക്കുന്നത്. അതുകൊണ്ട് മൂന്നാമതൊരു ഗെയിം വെക്കേണ്ട ആവശ്യം വന്നില്ല. സ്വേച്ഛാധിപതികളായിട്ട് ജിസേലിനെയും നവീനെയും തിരഞ്ഞെടുക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീടിനകത്ത് ഇന്നലെ ഭയങ്കരമായിട്ടുള്ള കുറച്ച് എന്താ പറയാ വഴക്കൊക്കെ ഉണ്ടായിരുന്നു അനുമോളായിട്ട്. അനുമോളാണ് കേട്ടോ അപ്പൊ സെൻട്രൽ ക്യാരക്ടർ. അനീഷൊക്കെ കുറെ ഒതുങ്ങിയിട്ടുണ്ട്. അനീഷ് വലിയ അടിയൊന്നും പിടിക്കുന്നില്ല ഇപ്പൊ. എല്ലാ അതിനകത്തും കോംപ്രമൈസ് ചെയ്യാനൊക്കെ ആയിട്ടാണ് അനീഷ് കൂടുതലായിട്ടും വരുന്നത്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് നോമിനേഷൻ ഒരു ടാസ്ക് ഉണ്ടല്ലോ, നോമിനേഷൻ എന്ന് പറയുന്നത്. അതിലേക്ക് വന്നപ്പോഴത്തേനും സ്വേച്ഛാധിപതികൾക്ക് അധികാരം കിട്ടുവാണ്. സ്വേച്ഛാധിപതികൾ തിരഞ്ഞെടുക്കുന്ന ഒരു 7 പേര് സ്വേച്ഛാധിപതികൾ തിരഞ്ഞെടുത്തിട്ട് അവർക്കാണ് നോമിനേഷൻ ചെയ്യാനുള്ള അധികാരം കൊടുക്കുന്നത്. അങ്ങനെ കുറെ പേർക്ക് നോമിനേഷൻ ചെയ്യാനുള്ള അധികാരം നഷ്ടപ്പെടുകയാണ് കേട്ടോ. അവിടെയും നോമിനേഷൻ ചെയ്യാനായിട്ട് അനീഷും നവീനും ജിസേലും കൂടി തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ അനീഷ്, അക്ബർ, പിന്നെ നമ്മുടെ ഒനീല്, ബിന്നി, റന ഫാത്തിമ, പിന്നെ ഒരാൾ കൂടിയുണ്ട്, അവിടെ ആര്യൻ. അങ്ങനെ 7 പേരെയാണ് കേട്ടോ, ഷാനവാസ്, ആര്യൻ, അങ്ങനെ 7 പേരെയാണ് നോമിനേഷനിലേക്ക് തെരഞ്ഞെടുക്കുന്നത്. പക്ഷേ നോമിനേഷൻ എനിക്കൊരു പരാജയമായിട്ട് തോന്നിയിട്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് 7 പേരാണ് മൊത്തം 8 പേരാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതിലേക്ക് ഡയറക്റ്റ് ആയിട്ട് 3 പേരെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ആര്യനെ നമ്മുടെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ നോമിനേറ്റ് ചെയ്തായിരുന്നു. പിന്നെ ജിസേലിനും നവീനും സ്വേച്ഛാധിപതികളായപ്പം ഡയറക്റ്റ് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേനും അതിലേക്ക് അബീനെയും ആദിലേനെയാണ് കേട്ടോ അവർ പ്രിഫർ ചെയ്യുന്നത്. അതായത് സ്വേച്ഛാധിപതികൾക്ക് നേരിട്ട് എവിക്ഷനിലേക്ക് രണ്ടുപേരെ തെരഞ്ഞെടുക്കാനായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ ഒരു ഡയറക്റ്റ് അബി ഇതുവരെ എവിക്ഷൻ ലിസ്റ്റിൽ വന്നിട്ടില്ല, അതുകൊണ്ട് അബി, പിന്നെ ആദില കുറച്ച് സേഫ് ആയിട്ട് കളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ആദിലേനെയും ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ടായിരുന്നു. പിന്നെ 8 പേർക്ക് നോമിനേഷൻ ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരുന്നു. പക്ഷെ 8 പേരും കൂടി ചേർന്നിട്ട് വേണമെങ്കിൽ ഒരു 5-6 പേരെ കൂടി നോമിനേഷൻ ലിസ്റ്റിലേക്ക് എത്തിക്കായിരുന്നു. പക്ഷെ ഇവര് പോയവരെല്ലാവരും കൂടുതൽ പേരും പറഞ്ഞത് നമ്മുടെ ഒനീലിന്റെ പേര്, പിന്നെ നൂറയുടെ പേര്, പിന്നെ രേണു, പിന്നെ ഒരാൾ കൂടിയുണ്ട്, രേണു, നൂറ, ആര്യൻ, ആര്യനൊക്കെ ഉണ്ട്. അങ്ങനെ 4 പേരുടെ പേരാണ് കേട്ടോ. നൂറ, ഒനീല്, രേണു, ഇവരുടെ പേരാണ് മെയിൻ ആയിട്ട് എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ നോമിനേഷൻ ലിസ്റ്റ് എന്ന് പറയുന്നത് വളരെ 7 പേരേ ഉള്ളൂ ഈ വീക്കെൻഡില് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. വോട്ട് ചെയ്യാനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് 7 പേരെയാണ് കേട്ടോ. വളരെ രസകരമാണ്, എല്ലാവരും നല്ല രീതിയിൽ കളിക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്. ആര് പോയാലും നഷ്ടമാണ്. പക്ഷെ ഒനീല് പോകുമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. ഈ ആഴ്ചയിൽ ഒനീല്, ആര്യൻ, ഇവര് രണ്ടുപേരിൽ ആരെങ്കിലൊക്കെ പോകും. ചിലപ്പോൾ രണ്ടുപേരും പോകാൻ ചാൻസ് ഉണ്ട്. ഇന്നത്തെ നോമിനേഷൻ ലിസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നു കേട്ടോ. അതായത് ആദില നൂറയ്ക്ക് അത്യാവശ്യം നല്ല എന്താ പറയാ സപ്പോർട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ആദിലയും നൂറയും ഈ ആഴ്ച മുതൽ 2 ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ആയിട്ടാണ് കേട്ടോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിലയ്ക്ക് വേറെ തന്നെ വോട്ടിംഗ് ആണ്, നൂറയ്ക്ക് വേറെ തന്നെ വോട്ടിംഗ് ആണ്. അൺഒഫീഷ്യൽ ആയിട്ട് നോക്കുമ്പം നൂറയാണ് ഇപ്പം വോട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ വോട്ടായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ബിന്നി നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. രണ്ടാമത് ബിന്നി, പിന്നെ ആദില, രേണു നാലാമത്, അബി അഞ്ചാമത്. അങ്ങനെയൊക്കെയാണ് അൺഒഫീഷ്യൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ലെവല് നോക്കുമ്പോൾ ഈ ആഴ്ച മിക്കവാറും പോകാൻ ചാൻസ് ഉള്ളത് ആര്യനോ അല്ലെങ്കിൽ ഓണിയിലോ ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ രണ്ടുപേരും പോകും കേട്ടോ. അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു വോട്ടിങ് അൺഒഫീഷ്യലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്വേച്ഛാധിപതികൾ തീരുമാനിച്ച ഈ 7 പേരൊഴികെ ബാക്കിയുള്ളവരെയാണ് വീട്ടിലെ പണികൾക്കൊക്കെ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. പണികൾക്ക്, അതായത് kitchen duty, floor cleaning, bathroom cleaning, vessel cleaning ഒക്കെ അങ്ങനെയുള്ള ടീമുകളിലേക്കൊക്കെ ബാക്കിയുള്ള ഒരു 6 പേര് 7 പേര് ചേർന്നിട്ടാണ് കേട്ടോ. അപ്പാനി ക്യാപ്റ്റനാണ്, അതുകൊണ്ട് എല്ലാ ജോലികളും ഏറ്റെടുത്ത് ചെയ്യുന്നൊക്കെ ഉണ്ട്. അനുമോളും രേണുവാണ് കിച്ചണിലെ, രേണുസുധി കിച്ചൺ ക്യാപ്റ്റനാണ് കേട്ടോ. അപ്പം ഈ സ്വേച്ഛാധിപതികള് വൈകിട്ടായപ്പോഴത്തേക്കും കിച്ചണില് ബാക്കി രണ ഫാത്തിമേനെയും ജിസേലിനെയൊക്കെ അവിടെ, ജിസേലൊക്കെ സ്വേച്ഛാധിപതിയായിട്ട് കിച്ചണിൽ എവിടെ വേണമെങ്കിൽ കയറാമല്ലോ. അപ്പം അവര് വൈകുന്നേരം നമ്മുടെ അനുമോളുമായിട്ടുള്ള ഒരു ക്രാഷ് നടക്കുന്നുണ്ട് നല്ല രീതിയിൽ.
കിച്ചണിൽ വന്നിട്ട് പണിയെടുക്കാൻ ആയിട്ട് പറ്റും പറയുമ്പോൾ അനുമോള് അതിനെ വിലക്കുകയും അവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് അനുമോള് ഞാൻ ഇനി കിച്ചണിൽ പണിയെടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിപ്പോയി മാറിയിരിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രി 1 മണി 2 മണി ആ സമയത്തൊക്കെ ഭയങ്കര ഫൈറ്റ് ആയിരുന്നു. നല്ല രീതിയിൽ ഫയർ ആകുന്നുണ്ട് എല്ലാവരും. അപ്പാനി ശരത്തും അനുമോളും ജിസേലും എല്ലാവരും ഭയങ്കര രീതിയിൽ ഫൈറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. രേണുസുധി അതിനിടയ്ക്ക് ഒരു ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു അപ്പാനിയോട്, ദയവ് ചെയ്ത് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം, എനിക്ക് വല്ല അറ്റാക്കും വന്നു പോകുന്നൊക്കെ പറഞ്ഞ്. വളരെ നല്ലൊരു എപ്പിസോഡായിരുന്നു കേട്ടോ. അങ്ങനെ സ്വേച്ഛാധിപത്യ ഭരണം ഒന്നാം ദിവസം ജസ്റ്റ് തെരഞ്ഞെടുത്തതേ ഉള്ളൂ, ഭരണമൊന്നും അങ്ങോട്ട് ആയില്ല. നവിനും നമ്മുടെ ജിസേലും നല്ല രീതിയിൽ അത് ഇംപ്രൊവൈസ് ചെയ്ത് നല്ല രീതിയിൽ ടാസ്ക് അവതരിപ്പിക്കുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. എന്താകുമോ എന്നറിയത്തില്ല. ഫസ്റ്റ് ഡേ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പം നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. Signing off, Anirudh. Bye.